എടപ്പാൾ അയിലക്കാട് കെ.വി.എം. കാളപ്പൂട്ട് കണ്ടത്തിൽ നടന്ന കാളപൂട്ട് മത്സരം കാണികൾക്ക് ആവേശമായി. കരുണിയൻ ഫായ്സ് ഒതുക്കുങ്ങലിന്റെ കാളകൾ ഒന്നാം സ്ഥാനം നേടി. ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഫണ്ട് സമാഹരണത്തിനു വേണ്ടി ഓൾ കേരള കാളപൂട്ട് വാട്സപ്പ് കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് മത്സരം സംഘടിപ്പിച്ചത്. മലപ്പുറം, പാലക്കാട്, കോഴിക്കോട്, കൊല്ലം തുടങ്ങി വിവിധ ജില്ലകളിൽ നിന്നുള്ള 50-ഓളം ജോഡി ഉരുക്കൾ മത്സരത്തിൽ പങ്കെടുത്തു. K T. Jaleel MLA ഉദ്ഘാടനം ചെയ്തു.
തമിഴ്നാട്ടിലെ ജല്ലിക്കെട്ട് നിയമസാധുത നേടിയെടുത്തതോടെ കേരളത്തിൽ കാർഷികോത്സവമായി കൊണ്ടാടുന്ന കാളപൂട്ടും പോത്തുകൂട്ടുമൊക്കെ നിലനിർത്താൻ സംസ്ഥാന സർക്കാർ ഒരു പ്രത്യേക ഓർഡിനൻസ് തന്നെ പുറപ്പെടുവിച്ചു. ആ ഓർഡിനൻസ് നിലവിൽ വന്നതോടെ ഇതുപോലുള്ള മത്സരങ്ങൾ നടത്താനുണ്ടായിരുന്ന സാങ്കേതിക ബുദ്ധിമുട്ടും പ്രയാസവും നീങ്ങി കിട്ടിയിരിക്കുകയാണ്.
ഓൾ കേരള കാളപൂട്ട് അസോസിയേഷൻ വാട്സപ്പ് കൂട്ടായ്മ പ്രസിഡന്റ് കെ.പി.എം. സൈഫു കപൂർ അധ്യക്ഷത വഹിച്ചു. സൂര്യ കപൂർ കോഴിക്കോട് മുഖ്യാതിഥിയായിരുന്നു. കെ.വി. സക്കീർ ഐലക്കാട്, കെ.വി. ബാബ ഹാജി, സാബിർ നെല്ലിശ്ശേരി, അഷ്റഫ് കോക്കൂർ, എ.എം. രോഹിത്, ലൈസ്, എടപ്പാൾ പഞ്ചായത്ത് പ്രസിഡന്റ് കെ.പി. സിന്ധു, കഴുങ്കിൽ മജീദ്, സുരേഷ് പുൽപ്പാക്കര, പി.പി. രാജീവ് എന്നിവർ സംസാരിച്ചു. ഒന്നാം സ്ഥാനം കരുണിയൻ ഫായിസ് ഒതുക്കുങ്ങൽ, രണ്ടാം സ്ഥാനം കെ.വി. സക്കീർ ഐലക്കാട്, മൂന്നാം സ്ഥാനം പി.കെ. ഷറഫാത്ത് മോൻ കൊടുവാബിപ്പുറം മണ്ണാർക്കാട്, നാലാം സ്ഥാനം കെ.വി. ബാവ ഹാജി ഐലക്കാട്, അഞ്ചാം സ്ഥാനം കെ.പി.എം. ബ്രദേഴ്സ് കപ്പൂർ എന്നിവർ നേടി. മികച്ച പൂട്ടുകാരനായി മാനുപ്പ മാങ്കേരിയെ തിരഞ്ഞെടുത്തു. വിജയികൾക്ക് ട്രോഫികളും ക്യാഷ് പ്രൈസും വിതരണം ചെയ്തു. ചടങ്ങിൽ ഐലക്കാട് ചാരിറ്റബിൾ ട്രസ്റ്റിനുള്ള 1.5 ലക്ഷം രൂപയുടെ ജീവൻ രക്ഷാ ഉപകരണങ്ങളും കിടപ്പ് രോഗിയായ ഒരാൾക്ക് ബക്കറ്റ് പിരിവിലൂടെ സമാഹരിച്ച 50,050 രൂപയും ചടങ്ങിൽ വെച്ച് കൈമാറി. ഓൾ കേരള കാളപൂട്ട് association WhatsApp group secretary Shaba Thrithala, Edappad Nawaz Kuriyodam, Rineeth Cherla, Elappa store Vengara, name Cherla, Payankar Shaji, Kuttani Musliyarangadi, Shivan Balapra എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. NCV news, Edappal.